Khamenei പിൻഗാമിയെ തിരയുന്നു. പശ്ചിമേഷ്യയിലെ ആശങ്ക ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പശ്ചിമേഷ്യയെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കുമ്പോൾ ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള Ali Khamenei തന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള അസാധാരണമായ നീക്കം ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നിലവിലെ യുദ്ധസമാനമായ സാഹചര്യങ്ങൾക്കിടെ ഇസ്രായേലിൽ നിന്നും വധഭീഷണികൾ കാരണം ഖമേനി ഒരു ബങ്കറിൽ അഭയം തേടിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് അടുത്ത പരമോന്നത നേതാവിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇറാനിൽ സജീവമാക്കുന്നത്. പിൻഗാമിക്കുള്ള ചർച്ച സജീവമാകുകയാണ്. ആരായിരിക്കും അടുത്ത നേതാവ് എന്ന ചോദ്യവും ഉയരുകയാണ്. ഇറാനിൽ വളരെ കാലമായി സജീവമായ ഒരു ചോദ്യമാണ് അലി ഖമേനിയുടെ പിൻഗാമി ആരായിരിക്കും എന്നത്. അദ്ദേഹത്തിന്റെ മകന്റെ പേരും പലപ്പോഴായി ഈ സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുമുണ്ട്. എന്നാൽ എൺപത്തി ആറ് വയസ്സുകാരനായ ഖമേനി തന്റെ പിൻഗാമി ആരായിരിക്കണം എന്നതിനെ കുറിച്ച് ഇതുവരെ ഒരു സൂചനയും നൽകിയിട്ടില്ല. ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ഖമേനി പിൻഗാമിയാക്കാൻ സാധ്യതയുള്ള മൂന്ന് പുരോഹിതന്മാരെ തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. എന്നാൽ ഈ പട്ടികയിൽ തന്റെ മകന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് വിവരം ലഭിക്കുന്നത്. ഇത് ഇറാനിൽ പലതരം അഭ്യൂഹങ്ങൾക്കും വഴിയൊരുക്കുകയുമുണ്ട്. ഇസ്രായേലിൽ നിന്നും മറ്റ് ലോകശക്തികളിൽ നിന്നും ഭീഷണികൾ നേരിടുന്ന ഈ നിർണായകമായ ഘട്ടത്തിൽ രാജ്യത്തിന്റെ സുസ്ഥിരത ഉറപ്പാക്കാൻ ഒരു വ്യക്തിക്ക് നേതൃത്വം അനിവാര്യമാണ്. അതിനാൽ ആരായിരിക്കും അടുത്ത പരമോന്നത നേതാവ് എന്ന തീരുമാനം രാജ്യത്തിന് വളരെ നിർണായകമായ ഒരു കാര്യം കൂടിയാണ്. കൂടാതെ തന്നെ യുദ്ധ സാഹചര്യത്തിലെ വെല്ലുവിളിയും നിലനിൽക്കുന്നുണ്ട്. കമാൻഡർമാരെ നിയമിക്കുന്നു. അടുത്തിടെ ഇസ്രായേൽ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട മുതിർന്ന സൈനിക കമാൻഡർമാർക്ക് പകരക്കാരെ നിയമിക്കാനും ഖമേനി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സാധാരണയായി ഇത്തരം തെരഞ്ഞെടുപ്പുകൾക്ക് ധാരാളം സമയമെടുക്കാറുണ്ട്. പരമോന്നത നേതൃത്വത്തേക്ക് നിരവധി സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ നിലവിലെ യുദ്ധ സാഹചര്യങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഈ വെല്ലുവിളി നിറഞ്ഞ സമയത്ത് ഒരു പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ പ്രയാസകരമായിരിക്കുമെന്നാണ് വിദേശകാര്യ വക്താക്കൾ പറയുന്നത്. നിലവിൽ സംഘർഷങ്ങൾക്കിടെ ഇസ്രായേലോ അമേരിക്കയോ തന്നെ വധിക്കാൻ ശ്രമിച്ചേക്കാം എന്ന സാധ്യതയെക്കുറിച്ച് ഖമേനിക്ക് പൂർണ്ണമായി അറിയാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അദ്ദേഹം ഈ സാധ്യതയെ രക്തസാക്ഷിത്വമായിട്ടാണ് കാണുന്നത് അത്രേ. രാഷ്ട്രത്തിന്റെ സംരക്ഷണമാണ് പ്രധാന മുൻഗണന. ഇസ്രായേലിൽ നിന്നും ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ട് ഇറാന്റെ അടുത്ത പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കണമെന്ന വൈദിക സമിതിയായ വിദഗ്ധരുടെ അസംബ്ലിയോട് താൻ മുന്നോട്ട് വെച്ച മൂന്ന് പേരുകളിൽ നിന്നും വേഗത്തിൽ തിരഞ്ഞെടുക്കണമെന്നും ഒരു പിൻഗാമിയെ തിരഞ്ഞെടുക്കാനും ഖമേനി അസാധാരണമായ ഒരു നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിലെ പ്രൊഫസറും ഇറാൻ സ്പെഷ്യലിസ്റ്റുമായ വാലി നാസർ ഈ സാഹചര്യത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. പ്രധാന മുൻഗണന രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്കാണ്. ഇതെല്ലാം കണക്കുകൂട്ടലും പ്രായോഗികമാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുൻപ് പറഞ്ഞിരുന്നത് ഇറാന്റെ ആണവം, ബാലിസ്റ്റിക് മിസൈൽ ശേഷികൾ തകർക്കുക എന്നതാണെന്നാണ് ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യമെങ്കിലും അത് ടെഹ്റാനിലെ ഭരണമാറ്റത്തിനുള്ള സാഹചര്യങ്ങൾ പോലും സൃഷ്ടിച്ചേക്കാം എന്നതും കൂടിയാണ്. ഇറാനെതിരായ ആക്രമണത്തിൽ പരമോന്നത നേതാവിനെ ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് നെതന്യാഹുവിന്റെ മറുപടി ആരും അതിൽ നിന്നും മുക്തരല്ല എന്നായിരുന്നു. ഇത് ഭീഷണിയുടെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു.
സംഘർഷം തുടരുകയാണ്. ചർച്ചകൾ ഫലവത്താവുന്നില്ല. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്ഫഹാനിൽ വ്യോമാക്രമണം ഉണ്ടാക്കിയത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഇസ്രായേലിൽ നിന്നും ഇറാൻ മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായത് പിന്നാലെയായിരുന്നു ഈ ഒരു തിരിച്ചടി. ഇറാന്റെ ആണവ പദ്ധതികൾ ഇപ്പോഴും മുന്നോട്ട് പോവുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം സംഘർഷത്തിന് നയതന്ത്രപരമായ ഒരു സാഹചര്യം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇതുവരെ വിജയിച്ചിട്ടില്ല. യൂറോപ്യൻ വിദേശകാര്യ മന്ത്രിമാരും ഇറാന്റെ ഉന്നത നയതന്ത്രജ്ഞരും തമ്മിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ജനീവയിൽ നടന്ന ചർച്ച ഒരു നയതന്ത്രപരമായ പുരോഗതിയും നേടിയിട്ടില്ല. ഇത് സാഹചര്യത്തിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുകയാണ്. ഈ സംഭവ വികാസങ്ങൾ പശ്ചിമേഷ്യയെ ഒരു വലിയ സംഘർഷത്തിലേക്ക് തള്ളിവിടുമോ എന്ന ആശങ്കയിലാണ് ലോകം. നിലവിലെ സ്ഥിതിഗതികൾ എങ്ങോട്ടേക്കാണ് നീങ്ങുന്നതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇറാനിൽ കുറഞ്ഞത് നാനൂറ്റി മുപ്പത് പേർ കൊല്ലപ്പെടുകയും അതുപോലെ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ഇറാനിയൻ സ്റ്റേറ്റ് നടത്തിയ ന്യൂ ന്യൂസ് പറയുകയുണ്ടായി. ഇസ്രായേൽ ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക അധികാരികൾ പറയുന്നുണ്ട്. അതേസമയം നിങ്ങൾ നൽകിയിരിക്കുന്ന വിവരങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക ഇറാനെ ആക്രമിച്ചു എന്ന് ഡൊണാൾഡ് ട്രംപ് ഈ വിവരം സ്ഥിരീകരിച്ചുവെന്നുമുള്ള ഭാഗങ്ങൾ നിലവിൽ അവസ്ഥയുമായി ഒത്തുപോകുന്നില്ല. ഇറാനും ഇസ്രായേലും നേർക്കുനേർ നിൽക്കുകയാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പശ്ചിമേഷ്യയിൽ അതീവ ഗുരുതരമായ സാഹചര്യമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ദിവസങ്ങളായി തുടരുകയാണ്. ഇത് മേഖലയിലെ വലിയ ആശങ്കകൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണവും ഇറാനിലെ നഷ്ടങ്ങളും ഇസ്രായേൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങളിൽ ഇറാനിൽ കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. നാനൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇറാന്റെ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന വിവരം അനുസരിച്ചാണ് നാനൂറ്റി മുപ്പത് പേർ മരിക്കുകയും മൂവായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരം പുറത്തുവരുന്നത്. ഈ കണക്കുകൾ സംഘർഷത്തിന്റെ തീവ്രത വെളിവാക്കുന്നത് കൂടിയാണ്. ഇറാനിയൻ നേതാവിന്റെ നീക്കം ഇങ്ങനെയാണ്: പിൻഗാമികളെ പ്രഖ്യാപിക്കുക എന്നുള്ളൊരു ഘട്ടം കൂടി കടന്നുപോയിരിക്കുന്നു. സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയ ഒരു സുപ്രധാന നീക്കം നടത്തിയതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടും ചെയ്തു. താൻ വധിക്കപ്പെട്ടാൽ രാജ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ടവരുടെ ഒരു പട്ടിക അദ്ദേഹം തന്റെ പിൻഗാമികൾക്ക് കൈമാറി എന്നാണ് വിവരം ലഭിക്കുന്നത്. ബാങ്കറിൽ കഴിയുന്ന ഖമേനി രണ്ടു പേരെയാണ് ഈ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്രേ. ഇത് നിലവിൽ സാഹചര്യത്തിൽ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.